ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് Pearl holidays-ന്റെ ബസ്സാണ്. ഈ ബസ് പേരൊക്കെ നമ്മൾ നേരത്തെ എഴുതിയിരുന്നതാണെങ്കിലും ഒന്നുകൂടെ പുതുമോടി വരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ മാറ്റം ഒന്ന് വരുത്താൻ വേണ്ടി പുതിയ മോഡലിലേക്ക് നമ്മൾ ഫ്രണ്ടിലത്തെ പേര് മാറ്റി എഴുതുകയാണ്. അതിൻ്റെ ബ്ലാക്ക് എല്ലാം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ പേര് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പുതിയ മോഡൽ ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ആ പേര് ഡിസൈൻ ചെയ്ത് ഇതിനകത്തോട്ട് ഫിക്സ് ചെയ്യുന്നതാണ് അടുത്തത്. ഓക്കെ, ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ വണ്ടിക്കും നമ്മൾ ബ്ലാക്ക് ഫിലിമാണ് ഇതിൻ്റെ ക്യാബിന് ഒട്ടിക്കുന്നത്, സൈഡിൽ ഫിലിം ഒട്ടിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസം വരുത്തി നമ്മൾ നീലയാണ് ഒട്ടിച്ചേക്കുന്നത്. കാരണം ഇതിൻ്റെ ടോണ്, ഇൻറ്റീരിയർ ടോണും എക്സ്റ്റീരിയറും ഫുള്ള് നീലയാണ് അവർക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്യാബിൻ ഗ്ലാസ് മൊത്തം നമ്മൾ നീല ഒട്ടിച്ചിട്ടുണ്ട്. സമയം ഒത്തിരി ലേറ്റായിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ അവസാനത്തെ ഔട്ട് ഇതാണ് വരുന്നത്. ഇപ്പോൾ സമയം 12 മണിയായി കേട്ടോ. മഴയും കറണ്ട് പോക്കും കാരണം ആകെപ്പാടെ പ്രശ്നമായിരുന്നു. അവസാനം തീർത്തെടുത്തു, എങ്ങനെയൊക്കെ തീർത്തെടുത്ത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട് വരുന്നത്. പേര് മാത്രമേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ, ബാക്കി പിന്നെ.